പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു ബന്ധം സ്ഥാപിച്ച് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് BJP ചേരണമെന്ന് ഞാൻ പറഞ്ഞത്. വളരെ ദയനീയമായ സ്ഥിതിയാണ്. പിണറായി വിജയന്റെ അന്ത്യം ജയിലിൽ കിടന്നായിരിക്കും. സങ്കടമുണ്ട് എനിക്ക്, അത് ആഗ്രഹിക്കുന്നില്ലേ, പക്ഷെ അത് സംഭവിക്കും. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കർഷകരെ നശിപ്പിച്ചത്. ഞാൻ ഉൾപ്പെടെ, ഞാൻ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല, എനിക്കറിയില്ല. ഈ ജോസഫ് മാണിയൊക്കെ പറഞ്ഞ് മണ്ടത്തരം വിളിച്ച് വിശ്വസിച്ച് റബ്ബർ കർഷകരെ വഞ്ചിച്ച് എന്ന് തെളി പറഞ്ഞ് നടക്കില്ല. യാതൊരു തർക്കം വേണ്ട, സംഭവിക്കാമെന്ന് CPM കോൺഗ്രസും ഒന്നാണ്. ഇവിടെ കോട്ടയത്തെ സമരം 300 രൂപ ആക്കണം. 140 150 കിട്ടും, നമ്മൾ 300 ആക്കണം. എവിടെ കൊടുക്കാനാ, ആര് കൊടുക്കാനാ? ഷാലുവിന്റെ കുഴപ്പം അതല്ല, റബ്ബറിന് 300 രൂപ ആക്കാന്ന് നടക്കില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇന്റർനാഷണൽ ഇത് ലോക ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്ത് കേരളത്തിലെ റബ്ബർ മാത്രമല്ല, എത്രയോ സാധനങ്ങളുണ്ട്. ഇതുപോലെ ഒരു നിയമമുണ്ട്, ആ നിയമം മാറ്റണം. ആ നിയമം മാറുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബാധകമാവും. പീയൂഷ് ഗോയൽ മന്ത്രി, അദ്ദേഹം ഇത്രയും വിവരമുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് കേരളത്തിൽ റബ്ബറിനെ പറ്റി ഇത്രയും പഠിച്ചിരിക്കുന്നു ഞാനെങ്ങനെ ചിന്തിക്കും? നമ്മളെക്കാൾ റബ്ബറിനെ പറ്റി പഠിച്ചിരിക്കുക അദ്ദേഹം. ഞാൻ ഷോണും പുള്ളിയായിട്ട് ഭയങ്കര തർക്കമാണ്. ഞാൻ കേട്ടോണ്ടിരുന്നു, എനിക്ക് ചിരി വന്നു. പറഞ്ഞു പറഞ്ഞ ഷോൺ തന്നെ കയറി പറഞ്ഞു, സർ you are correct. ഇവിടുത്തെ മുസ്ലിം സമൂഹം എഴുതിയിട്ടോ ഒരു മടിയില്ലാതെ പോപ്പുലർ ഫ്രണ്ടും തീവ്രവാദികളും ഒഴിച്ച് ബാക്കിയെല്ലാം ഈ BJPയോടൊപ്പം വരുന്ന സാഹചര്യം ഉണ്ടാവും. ഒരു സംശയമില്ല. ഉണ്ടല്ലോ, ഇനി എത്ര പേര് വരാനുള്ളത്, അതിനെപ്പറ്റി വിശദാംശങ്ങൾ പറയാൻ ഇപ്പം എനിക്ക് പറ്റില്ല. വരും.
കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കാലവും നിലപാടുകളുമായി കേരള രാഷ്ട്രീയത്തിലെ വലിയ സജീവ സാന്നിധ്യമായിരുന്ന PC George പുതിയ നിലപാടുമായി വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. BJPയിലേക്കുള്ള പുതിയ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ mangalam ഓൺലൈനുമായി സംസാരിക്കാനായി PC George ഇവിടെ എത്തിയിട്ടുണ്ട്. PC ജോർജുമായി അല്പനേരം സംസാരിക്കാം.
നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനപക്ഷം NDAയുടെ ഭാഗമായിരുന്നു,
ഇന്ത്യയുടെ ഭാഗമല്ല, എൻ്റെ ഈ പിന്തുണ
പിന്തുണ. അതിനുശേഷം വീണ്ടും NDAയിൽ നിന്ന് മാറി. ഏതായാലും
മാറിയില്ല. ഞാൻ അതായത് തെറ്റ് അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കും. അതായത് ഈ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥി BJPയുടെ. അവിടെ ഈ ശബരിമല ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്ന് ഞാൻ തന്നെയാണല്ലോ ആ പെണ്ണുങ്ങളെ കയറ്റി, പിണറായി പെണ്ണുങ്ങളെ കയറ്റാൻ വന്ന് ഞാൻ തടഞ്ഞു. ഞാൻ വലിയ വഴക്കായി. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഞാനിങ്ങനെ സമരം ചെയ്തിരിക്കുമ്പോൾ മണിക്കൂറുകളായിട്ടും പോലീസ് ഞങ്ങൾ തടഞ്ഞിരിക്കുക. ഞാൻ മടുത്ത് വിഷമിച്ചിരിക്കുമ്പം സുരേന്ദ്രനാണ് കയറി വന്നു. ബാക്കി വന്നവരെല്ലാം പത്തനംതിട്ട പോയി സത്യാഗ്രഹിക്കുകയായി. സുരേന്ദ്രൻ പറയും, ചേട്ടൻ മാറി ഇരിക്കുമ്പോൾ ഞാൻ ഇരുന്നോളാം. അങ്ങനെ ആ സമരം സുരേന്ദ്രൻ ഏറ്റെടുത്തു. ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിലേക്ക് കയറി അവരെ ഇന്ത്യയിലേക്ക് ഭക്ഷണം കഴിച്ചിരുന്നു. അന്ന് മുതൽ സുരേന്ദ്രൻ ഭയങ്കരമായ വ്യക്തിപരമായ ഒരു സ്നേഹവും ബന്ധമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സുരേന്ദ്രൻ വന്ന് ഈ ശബരിമല ഉൾപ്പെട്ട പത്തനംതിട്ട നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ പരിപൂർണ്ണ പിന്തുണയാണ് കൊടുത്തത്. അതാണ് സത്യം, അല്ലാതെ NDA അല്ല. സുരേന്ദ്രൻ ചെയ്ത ആ മഹത്തായ പ്രവർത്തനത്തിലുള്ള സ്നേഹം കൊണ്ടാണ് പിന്തുണ.
ഈ BJPയിലേക്ക് വരാൻ വൈകി എന്ന് തോന്നുന്നു.
അതങ്ങനെയല്ല. ഞാൻ BJPയിലേക്ക് വരാൻ പാർട്ടി കഴിഞ്ഞ 2021 ഡിസംബർ 1-ാം തീയതി പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനമാണ് BJPയോട് സഹകരിച്ചു പോകണം, അത് ഏതറ്റം വരെ പോവാം എന്നതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി വെച്ച് അഞ്ചാം കമ്മിറ്റി. അഞ്ചാം കമ്മിറ്റിയുടെ തീരുമാനം ലയിക്കുകയാണ്. അവരവരെ അറിയിച്ചു. അത് കഴിഞ്ഞ ഈ 30-ാം തീയതി അവർ ഡൽഹി ചെല്ലാൻ പറഞ്ഞു. ഞാൻ 31-ാം തീയതി രാവിലെ തന്നെ അവിടെ ചെന്നു. അവിടുന്ന് BJPയുടെ നേതൃത്വമായിട്ട് നഡ്ഡാജി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരായിട്ട് വിശദം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കുക ചെയ്തത്. നഡ്ഡാജിയിൽ നിന്ന് മെമ്പർഷിപ്പ് എടുക്കുക, അതിന് ശരി എടുത്തു എന്നുള്ളതാണ് സത്യം. പിന്നെ അവിടെ ചെന്നപ്പോൾ അനുഭവം, നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ, ഒന്ന് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രി മുരളീധരൻ, ഇത്രയും മാന്യൻ, നാടിന് വേണ്ടിയുള്ളൊരു നല്ല മനുഷ്യൻ അദ്ദേഹം, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ മറ്റൊരു മന്ത്രി. ഈ രണ്ടുപേരും പരിപൂർണമായിട്ട് എൻ്റെ കൂട്ടത്തിൽ തന്നെ, ഞാനും ഷോൺ ജോർജും ഒരു ജോർജ് ജോസഫ് അഡ്വക്കേറ്റാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ രണ്ട് മന്ത്രിമാരും ഞാൻ തിരിച്ചു പോരുന്നതുമായി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് മന്ത്രി പീയൂഷ് ഗോയലിനെ ഉൾപ്പെടെ മറ്റു മന്ത്രിമാരെയൊക്കെ കണ്ടു. കേരളത്തിന്റെ കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറാണ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കേരളം മുടിഞ്ഞു കിടക്കില്ലേ, പട്ടിണി കിടക്കുക, മനുഷ്യനെ ആത്മഹത്യ ചെയ്യുക, പോക്സോ കേസും ഗുണ്ടകളും ഗുണ്ടാമർദ്ദനവും കൊലപാതകവും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. പട്ടിണി കിടക്കുന്നത്, പട്ടിണി കിടന്നിട്ടാണ് മനുഷ്യനെ ആത്മഹത്യ ചെയ്യുന്നത്. ആ സാഹചര്യം നിത്യാവസാനക്കൊന്നും വില വർത്തരുത്, നമ്മൾ കൃഷിക്കാരുണ്ടാക്കുന്നതൊന്നും വിലയില്ല. ആ ഗതികെട്ട സാഹചര്യം ഇത് ഒഴിവാക്കാൻ ഒറ്റ മാർഗമുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു ബന്ധം സ്ഥാപിച്ച് അദ്ദേഹത്തെ പിന്തുണ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് BJP ചേരണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ ഡൽഹിയിൽ ചെന്ന് ചർച്ച ചെയ്തപ്പോൾ അവരുടെ സമീപനം കണ്ടപ്പോൾ ഒരു കൊല്ലം മുമ്പ് ചേരാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് സത്യം പറയാൻ തോന്നി. കാരണം ഒരു ഉദാഹരണം, പീയൂഷ് ഗോയൽ മന്ത്രി, അദ്ദേഹം ഇത്രയും വിവരമുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് കേരളത്തിൽ റബ്ബറിനെ പറ്റി ഇത്രയും പഠിച്ചിരിക്കും ഞാനെങ്ങനെ ചിന്തിക്കും, നമ്മളെക്കാൾ റബ്ബറിനെ പറ്റി പഠിച്ചിരിക്കുക അദ്ദേഹം. ഞാൻ ഷോണും പുള്ളിയായിട്ട് ഭയങ്കര തർക്കമാണ്. ഞാൻ കേട്ടോണ്ടിരുന്നു, എനിക്ക് ചിരി വന്നു. പറഞ്ഞു പറഞ്ഞ ഷോൺ തന്നെ കയറി പറഞ്ഞു, സർ you are correct. കാരണം ഈ ഷോൺ വെറുതെ കൂടുതൽ ആനുകൂല്യം മേടിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, ഇങ്ങനെ അത് ചിലവായില്ല, പുള്ളി കറക്റ്റ് അറിയാം. അതിനൊരു സൗഹൃദമായി. അങ്ങനെ ചെയ്തൊരു പണിയിരുന്ന് അങ്ങനെ ജോയിന്റ് സെക്രട്ടറി അന്നേരം പീയൂഷ് ഗോയൽ എന്നിട്ട് പറഞ്ഞു, മന്ത്രി ചന്ദ്രശേഖരനും മന്ത്രി മുരളീധരനും ഷോണുമായിട്ട് അങ്ങോട്ട് വരുന്നു. ഇവർ രണ്ട് മന്ത്രിമാരെ കൂട്ടി അങ്ങോട്ട് വിട്ടെ. മുഴുവൻ റബ്ബർ ബോർഡ് ഓഫീസേഴ്സും അതിന് കൺസേൺ ഓഫീസേഴ്സ് ആരുടെയൊക്കെ പേര് കൊണ്ടുപോയി എല്ലാവരും അവിടെ വേണം. ഒരു മണിക്കൂറിനം വിളിച്ചു കൂട്ടി ഇവർ വരും, സംസാരിച്ച് തീരാനുള്ള.
ഇത് ഏത് ഗവൺമെൻറ് ചെയ്യും? ഇവിടെ ഒരു മണിക്കൂർ ചെന്നപ്പം ഒരു 10-30ഓളം ഓഫീസർമാരെല്ലാം ഉണ്ട്, എല്ലാം വെയിറ്റ് ചെയ്യുക. അവരെ സംസാരിച്ചു. സംസാരിച്ച അടിസ്ഥാനത്തിൽ അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഫീൽഡ് ഓഫീസർമാരെല്ലാം കാലിയായിട്ട് കിടക്കും, ഒരെണ്ണമില്ലെന്ന് പറഞ്ഞു. 420 അന്നേരം ഫയൽ ഒപ്പിട്ടു. വളരെ നിയമിക്കാൻ പോകുള്ളൂ, ഓർഡറായി. അങ്ങനെ മിനിറ്റ് വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നൊരു നല്ല മനസ്ഥിതിയുള്ള ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കാൻ നേരത്തെ കഴിയാതെ പോയത് തെറ്റാണ് എൻ്റെ മനസ്ഥിതി. അതാ ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം മുമ്പ് ചേർത്തതായിരുന്നു.
ഈ ബിഷപ്പ് പ്ലാമ്പാലി പറഞ്ഞത് റബ്ബറിന് 300 രൂപയാക്കുകയാണെങ്കിൽ സഭ കൊണ്ട് കേരളത്തിൽ ഒരു MP ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ കഴിഞ്ഞ ബജറ്റിൽ പോലും റബ്ബറുമായി ബന്ധപ്പെട്ട വലിയ കാര്യങ്ങളൊന്നും ബജറ്റിലില്ല. എങ്ങനെ അതിനെ നേരിടാൻ പറ്റും?
ഷാലുവിൻ്റെ കുഴപ്പം അതല്ല, റബ്ബറിന് 300 രൂപ ആക്കാന്ന് നടക്കില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇന്റർനാഷണൽ ഇത് ലോക ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്ത് കേരളത്തിലെ റബ്ബർ മാത്രമല്ല, എത്രയോ സാധനങ്ങളുണ്ട്. ഇതുപോലെ ഒരു നിയമമുണ്ട്, ആ നിയമം മാറ്റണം. ആ നിയമം മാറുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബാധകമാവും. ഇന്ത്യ പട്ടിണിയാവും, ഇന്ത്യ സർക്കാർ ഖജനാവ് കാലിയാവും. മനസ്സിലായി? നടക്കില്ല. എന്നാൽ നമുക്ക് ചെയ്യാവുന്ന, ഞാനത് വിശദമായി പഠിച്ചുകൊണ്ട് പറയുക, റബ്ബർ വില വർധനയൊക്കെ ഇപ്പൊ പറയാം, 6000 രൂപ വെച്ച് ഒരേക്കർ റബ്ബറുള്ളവർക്ക് കിട്ടുന്നുണ്ട് ഒരു വ്യക്തിക്ക്.
സബ്സിഡി.
സബ്സിഡി 5 ഏക്കറുണ്ടെങ്കിൽ 30,000 രൂപ കിട്ടും. 5 ഏക്കർ വരെ കൊടുക്കുന്നുണ്ട്. അത് ഒരു 60,000 രൂപയ്ക്ക് റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം തീർന്നില്ലേ? 60,000 രൂപയ്ക്ക് ഇരട്ടിയാണ്. അതുപോലെയുള്ള ഇൻസെൻറ്റീവ് കൊടുത്തുകൊണ്ട് റബ്ബർ കൃഷിക്കാരനെ സംരക്ഷിക്കാനും പറ്റും. റബ്ബറിന് വില വർധന വന്നപ്പം ഈ 170 രൂപ മിനിമം സപ്പോർട്ട് പ്രൈസ്, അത് 150 രൂപ ഓപ്പൺ മാർക്കറ്റ് കിട്ടാൻ 20 രൂപ ഗവൺമെൻറ് തരണം. വല്ലതും തരുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രഖ്യാപിച്ചല്ലേ ഉള്ളൂ. പിണറായി വിജയൻ പ്രഖ്യാപനമില്ല, കാശ് കിട്ടുന്നില്ലല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ എഴുതി 250 രൂപ മിനിമം സപ്പോർട്ട് പ്രൈസ് 250 ആക്കും. എന്താ ആക്കാത്തെ? ഇവിടെ ഒരു രാഷ്ട്രീയക്കാരൻ കോട്ടയത്തുള്ള ഒരുത്തൻ നടപ്പുണ്ടല്ലോ, 250 അല്ല 300 ആക്കണമെന്ന് സമരമായിട്ട് നടക്കണം, ഭരിക്കില്ല, അങ്ങോട്ട് ചെയ്താൽ പോരെ, എന്നെ ആക്കാത്തത്? 250 ആക്കുന്നില്ലേ പറഞ്ഞേ? അയാളെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ അയാളും കൂടെ കൂടെ ഉണ്ടാക്കിയതല്ലേ, എന്തുകൊണ്ട് അതാക്കുന്നില്ല? ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് ഈ 170-നൊക്കെ കൂട്ടുന്ന കാര്യം ആലോചിക്കാവുന്ന പ്രശ്നമാണ്. ജോസഫ് ഇടയ്ക്ക് പറഞ്ഞ് 300 ആക്കണം, ചുമ്മാ അങ്ങ് അടിച്ചേക്കുക. പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന കാര്യം ചർച്ച ചെയ്യട്ടെ. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കർഷകരെ നശിപ്പിച്ചത്. ഞാൻ ഉൾപ്പെടെ, ഞാൻ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല, എനിക്കറിയില്ല. ഈ ജോസഫ് മാണിയൊക്കെ പറഞ്ഞ് മണ്ടത്തരം വിളിച്ച് വിശ്വസിച്ച് റബ്ബർ കർഷകനെ വഞ്ചിച്ച് എന്ന് തെളി പറഞ്ഞ് നടക്കില്ല.
ഈ കേരള കോൺഗ്രസ് പിരിച്ചു വിടണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടതാണ്.
ഞാൻ പറഞ്ഞതല്ലേ, വേറെ കേരള കോൺഗ്രസ് പിരിച്ചു വിട്ടാൽ തന്നെ കേരളം രക്ഷപ്പെടും. ഞാൻ ക്രിസ്ത്യാനിക്ക് എന്നാ ഗുണം കിട്ടാൻ വേണ്ടി ഇതിനെ കൊണ്ട് നടക്കും? ഏത് ക്രിസ്ത്യാനിയെ രക്ഷപ്പെട്ടതുകൊണ്ട്? ഏത് ക്രിസ്ത്യാനി രക്ഷിച്ചത് പറയാമോ? വല്ല കാര്യമുണ്ട്? ചുമ്മാ ഈ ക്രിസ്ത്യാനിയായിട്ടുള്ള പാവപ്പെട്ട നായരും സമുദായത്തിൽപ്പെട്ട കൃഷിക്കാർ പറയുന്നുണ്ട്, ആ പാവങ്ങളെല്ലാം ചുറ്റിക്കാൻ വേണ്ടി റബ്ബർ വില ജോസഫ് ഇവിടെ കോട്ടയത്തെ സമരം 300 രൂപ ആക്കണം.
അതായത് 140 150 കിട്ടും, നമ്മൾ 300 ആണ്. എവിടെ കൊടുക്കാൻ, ആര് കൊടുക്കാനാ?
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും BJP കേന്ദ്ര നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പുണ്ട് എന്നൊരു വാദം പ്രതിപക്ഷ നേതാക്കൾ പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. അതിൽ യാഥാർത്ഥ്യമുണ്ട്. ഒന്ന്. മറ്റൊരു കാര്യം കൂടി,
BJP നേതൃത്വമായിട്ട്
ഉള്ളത്, ഈ മുഖ്യമന്ത്രിക്കെതിരെ മകൾ വീണയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത് അങ്ങയുടെ മകൻ കൂടിയ ഷോൺ ജോർജാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ ഉണ്ട് എന്ന് പറയുന്ന ആരോപണങ്ങൾ സ്വാധീനിക്കത്തക്ക രീതിയിൽ ഇത്തരം ആരോപണങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ആരോപണം വെറും ആരോപണം തള്ളിക്കളയുക. കാരണം എന്താണെന്ന് വെച്ചാൽ BJPക്കാർക്ക് പിണറായി വിജയൻ്റെ ഔദാര്യമൊന്നും ആവശ്യമില്ല. അവരെ പ്രാദേശികമായി BJPയുടെ ആളുകൾ സ്വല്പം പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിനെ തീർക്കാൻ, അഖിലേന്ത്യാ ലെവലിൽ കോൺഗ്രസ് അല്ലേ വലുത്, കോൺഗ്രസ് തീർക്കണമല്ലോ. അപ്പം ഈ പിണറായി വിജയൻ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് ഇന്ത്യയിൽ ഇല്ലെന്നാണ്. അപ്പം ഈ പിണറായി വിജയൻ ഒരു ശത്രുവല്ലല്ലോ അവർക്ക്. പക്ഷെ ഇപ്പം പിണറായി വിജയന്റെ കള്ളത്തരം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ വളരെ ശക്തമായ അന്വേഷണം നടക്കുക. പിണറായി വിജയനും ഭാര്യയും മകളും എല്ലാം താമസിയാതെ ജയിലിൽ പോകും. ഒരു തർക്കം ഇവിടെ എഴുതിയിട്ടുള്ളൂ. അപ്പം ഇന്ത്യ ഗവൺമെന്റ് നോക്കിയാൽ പോലും രക്ഷിക്കാൻ കഴിയില്ല. ഹൈക്കോടതി ഇടപെടണ്ട. അതിനകത്ത് ഗവൺമെന്റ് എന്ത് ചെയ്യാൻ? കേന്ദ്ര ഗവൺമെന്റ് വക്കീൽ വന്നാലും ഈ മോഷ്ടിച്ചിട്ട് വെറുതെ വിടാൻ പറയാൻ പറ്റും. മോഷണം തെളിഞ്ഞിരിക്കുക, അതാണ് പ്രശ്നം.
പക്ഷേ ഈ ലാവലിൻ കേസ് വീണ്ടും 36 തവണ വീണ്ടും മാറ്റി വെക്കുക.
ലാവ്ലിൻ കേസ് മാറ്റി വെച്ചോട്ടെ, ഈ കേസിലകത്ത് പോകും. പക്ഷെ അത് കഴിയുമ്പോൾ ലാവ്ലിൻ കേസും വരും. അതായത് വളരെ ദയനീയമായ സ്ഥിതിയാണ്. പിണറായി വിജയൻ്റെ അന്ത്യം ജയിലിൽ കിടന്നായിരിക്കും. സങ്കടമുണ്ട് എനിക്ക്, അത് ആഗ്രഹിക്കുന്നില്ലേ, പക്ഷെ അത് സംഭവിക്കും. കാരണം ലാവ്ലിൻ കേസ് ഇപ്പോൾ വരും. ലാവ്ലിൻ കേസിൽ നടപടിയെങ്കിലും വന്നാൽ എവിടെ പോയി നിൽക്കും? ജീവിതം മുഴുവൻ ജയിലിൽ കിടന്ന് മരിക്കുക. ഒന്നാമത് 78, 79 വയസ്സുണ്ട്. ജയിലിൽ കിടന്ന് മരിക്കുന്ന പിണറായി വിജയനെ കാണാൻ എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ അത് സംഭവിക്കാം.
ഈ ഷോൺ കൊണ്ടുവന്ന ആ കേസുകളുമായി ബന്ധപ്പെട്ട്, ആ തെളിവുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ BJPയുടെ അനുമതി ഉണ്ടാകുമായിരിക്കും.
BJP അതിന് ആവശ്യമില്ലല്ലോ. അതിനാ BJP എഴുതി. BJP ആയിട്ടൊരു ബന്ധമില്ലാതെ അവൻ കൊടുത്ത കേസാണ്. ഹൈക്കോടതി മുമ്പിൽ ഇരിക്കുക. ഹൈക്കോടതിയുടെ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ ഈ ഫ്രോഡ് കമ്മിറ്റി അന്വേഷിക്കുന്നു. 6 പേരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. 6 പേരെന്ന് ഈ കമ്മിറ്റിയുടെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള 6 പേരെ വെച്ചു. ഇതിൻ്റെ അർത്ഥം ഉടനെ അകത്തോട്ട് പോകുമെന്നാണ്. ഒരു സംശയം.
ഈ BJPയിലേക്ക് ചേരുന്നത് അല്ലെങ്കിൽ BJP ലയിക്കുന്നത് ഏതെങ്കിലും മുൻധാരണ പ്രകാരമായിരിക്കുമോ? അത് എന്തെങ്കിലും പിന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഷാനു എന്നെ വിശ്വസിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, യാതൊന്നുമില്ല. എനിക്ക് കള്ളം പറഞ്ഞ കാര്യം എന്താ? ഞങ്ങളെ പാർട്ടിയുടെ തീരുമാനം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇവിടെ സംസ്ഥാന നേതാക്കന്മാരും അറിയാം. അതല്ല ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടേ ഇല്ല. 30-ാം തീയതി വൈകുന്നേരമാണ് ഡൽഹിയിൽ നിന്ന് മെസ്സേജ് വരുന്നത്, നാളെ രാവിലെ അവിടെ എത്തണം.
അപ്പോഴേ വിളിച്ച് എയർപോർട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് സീറ്റ് റിസർവ് ചെയ്ത് നേരെ വിട്ടു പോവുകയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കേരള ഹൗസിലായിരുന്നു. അവിടുന്ന് മന്ത്രിയുടെ അവിടുന്ന് കാർ അയച്ചു. ആ കാറെ കയറി പോയി ഇവരുമായിട്ടെല്ലാം നഡ്ഡാജി ഉൾപ്പെടെ BJPയുടെ ഉന്നത നേതാക്കന്മാരായിട്ടൊക്കെ ചർച്ച ചെയ്തു. ഞങ്ങൾ ചർച്ച ചെയ്ത് കേരളത്തിൻ്റെ കാര്യമാണ്, ഞങ്ങളുടെ കാര്യമൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തില്ല. നമ്മുടെ സ്ഥാനങ്ങളെ പറ്റി ചർച്ച ചെയ്തില്ല, സീറ്റിനെ പറ്റി ചർച്ച ചെയ്തില്ല, ഒരു സ്ഥാനം ചോദിച്ചില്ല. അവർ വന്നിച്ചു പോയി. അവർ വിചാരിച്ച് നമ്മളാണ്ട് സ്ഥാനം ചോദിക്കുന്നു. ഞങ്ങൾ നോ, അതൊക്കെ പിന്നീട് നിങ്ങൾ സൗകര്യം ചെയ്തോളാം, നമ്മളതില്ലെന്ന് പറഞ്ഞു. ഇത് കേരളത്തിലെ ജനങ്ങൾ പട്ടിണി നാശത്തിലേക്ക് പോയിരിക്കുന്നു. ചെറുപ്പക്കാർക്ക് ഇവിടെ ജീവിക്കണം. പക്ഷെ അത് നോക്കിയോ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു കുട്ടിക്ക് 8,000 രൂപ വെച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന സ്കീമുണ്ട്. സ്വയം സ്റ്റാർട്ടപ്പ് പദ്ധതിയാണ്. കേരളത്തിൽ എവിടെയെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? ഒരു കോളേജിൽ മാത്രം 8,000 രൂപ വെച്ച് കുട്ടിക്ക് 1000 പേരുടെ 8,000 ഗുണം 1000, മനസ്സിലായില്ലേ? ഒരു കുട്ടിക്ക് കോളേജിൽ അത്ര ഒരു 10-ഓ 20-ഓ കോടി രൂപ ഒരു കോളേജ് കൊടുക്കാൻ അവർക്ക് മടിയില്ല. 2,000 രൂപ പിള്ളേർ ചേരും, ബാക്കി 6,000 രൂപ പിള്ളേരെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയും 8,000 രൂപയ്ക്ക്. ഇവിടെ ഒരു 10-40 തുടങ്ങാനുണ്ട്. ഞങ്ങൾ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, കൊള്ളാവുന്ന കോളേജെല്ലാം പിടിച്ച് അതിനകത്ത് ചെയ്യാൻ പോകും. അതിനകത്ത് ഒന്നും നോക്കുന്നു നമ്മൾ ചെറുപ്പക്കാരെങ്കിലും രക്ഷപ്പെടട്ടെ.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എത്ര സീറ്റുകൾ വരെ കിട്ടാം?
5 സീറ്റെങ്കിലും കിട്ടുന്ന എൻ്റെ വിശ്വാസം. 5 സീറ്റെങ്കിലും.
പത്തനംതിട്ടയിൽ ആരായിരിക്കും BJP സ്ഥാനാർത്ഥി?
അത് നേതൃത്വം പറയട്ടെ, എനിക്കറിയില്ല ആരാണ്.
അങ്ങ് മത്സരിക്കുമെന്നൊരു പ്രചരണം കേൾക്കുന്നു.
അത് മൊത്തമായിട്ടുണ്ട്. അപ്പം BJPയുടെ തന്നെ അവിടെ ആ മേഖലയിലുള്ള നേതാക്കന്മാരെല്ലാം വന്ന് മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനത് ചിരിക്കുന്നില്ല, മറുപടി പറഞ്ഞിട്ടില്ല. കാരണം ഞാനിനി അങ്ങനെ നേരത്തെയാണ് എനിക്ക് മറുപടി പറയാം, ഇപ്പം ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല. അതൊക്കെ BJPയുടെ നേതൃത്വം സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്ന പ്രധാനമന്ത്രിയും അമിത്ഷാജിയും നഡ്ഡാജിയും 3 പേരാണ്. അവർ 3 പേരുടെ മനസ്സിലെന്തെന്ന് എനിക്കറിയത്തില്ല. അവർ തീരുമാനിക്കുന്നത് ഞാനാണെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവർ പറഞ്ഞ് വേറെ ആളെ വേറെ ആളെ.
ഈ BJPക്ക് ദേശീയ തലത്തിൽ വലിയ വേരോട്ടമുണ്ട്, എന്നാൽ സംസ്ഥാനത്തിൽ കൂടെ അത്ര വേരോട്ടം വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്.
സത്യമാണ് ഈ ഷാലു പറഞ്ഞത് 100% സത്യമാണ്. പക്ഷേ ധൈര്യമായിട്ടിരിക്കുന്നത് ഇവിടെ LDF UDF ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഞെക്കിക്കൊല്ലുകയായിരുന്നു. ഇനി ചെലവാകുകയില്ല. ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ കേരളത്തിലെ യഥാർത്ഥ കക്ഷിയായി BJP മാറുന്ന സാഹചര്യം ഉണ്ടാകും. ഞാൻ തന്നെയാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അത് കഴിഞ്ഞ് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ നിയമസഭയിൽ മത്സരത്തിൽ യാതൊരു തർക്കം വേണ്ട, സംഭവിക്കാവുന്ന CPM കോൺഗ്രസും ഒന്നാണ്. അവരെ ഭാരതത്തിൽ ഒന്നാണല്ലോ, ഇത് നടന്നോട്ടെ. അവരൊന്നാവും, BJPയും അവരുമായി ഡാൽ ഫൈറ്റ് വരും. അതിലാരെ ജനം സപ്പോർട്ട് ചെയ്ത് നമുക്ക് നോക്കാം.
ഈ ക്രൈസ്തവ പുരോഹിതന്മാരുടെ ബിഷപ്പുമാരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടിയാണ് BJP പോയതെന്ന് പറയുന്നത്.
അതെ,
അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടന്നിരുന്നു.
ഞാൻ അങ്ങനെ ഒരു ചർച്ചയില്ല. ഞാൻ അഭിനന്ദ പിതാക്കന്മാരെ പലരെയും നേരിട്ട് കണ്ട് എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു. ഒരാൾ പോലും നോ എന്നോട് പറഞ്ഞില്ല.
എന്നാൽ ധൈര്യമായിട്ട് പോകുമെന്ന് പറഞ്ഞവരുമുണ്ട്. പോകണ്ടെന്ന് ഒരാൾ പോലും എന്നോട് പറഞ്ഞു. മനസ്സിലായി? അതാ ഞാൻ പറഞ്ഞത്. NSSന് പ്രിയങ്കരനായ സുകുമാരൻ മണിച്ചേട്ടനെ പോയി ഞാൻ കണ്ടല്ലോ. മണിച്ചേട്ടൻ എന്നെ അനുഗ്രഹിച്ചു. മനസ്സിലായില്ലേ? സമുദായ നേതാക്കന്മാരൊക്കെ കാണുന്നുണ്ട്. എല്ലാവരോടും അവരൊക്കെ പിന്തുണ അഭ്യർത്ഥിക്കുന്നു.
ഈ BJPയിലേക്ക് പുതുതായ രാഷ്ട്രീയ പാർട്ടികളോ നേതാക്കളോ വരാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്.
ഉണ്ടല്ലോ. ഇനി എത്ര പേര് വരാൻ കിടക്കും, അതിനെപ്പറ്റി വിശദാംശങ്ങൾ പറയാൻ ഇപ്പം എനിക്ക് പറ്റില്ല. വരും,
BJP ഒരു കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയായി താമസിയാതെ മാറുമെന്നാണ് പറയുന്നത്.
യാതൊരു തർക്കവും ഇല്ല ഷാലു. കേരളം BJPയുടെ ഒപ്പം ആകും. എഴുതിയിട്ടു ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന BJPയോടൊപ്പം ചേരും. ഇവിടെ ജീവിക്കണം എന്ന് കൃഷിക്കാരൻ കൂടും, ചെറുകിട കച്ചവടക്കാരൻ കൂടും. ജീവിക്കണം. ഇവിടുത്തെ പാവപ്പെട്ട SC ST വിഭാഗങ്ങൾ എല്ലാം ദുഃഖത്തിലില്ലേ, അവരെയൊക്കെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പോകണം BJP, ഈ കേന്ദ്ര ഗവൺമെന്റ്. അതിലൂടെ മുഴുവൻ ആളുകളും BJPയോട് ചേരുന്ന സാഹചര്യം ഉണ്ടാവും. ഇവിടുത്തെ മുസ്ലിം സമൂഹം എഴുതിയിട്ടോ ഒരു മടിയില്ലാതെ പോപ്പുലർ ഫ്രണ്ടും തീവ്രവാദികളും ഒഴിച്ച് ബാക്കിയെല്ലാം ഈ BJPയോടൊപ്പം വരുന്ന സാഹചര്യം ഉണ്ടാവും. ഒരു സംശയമില്ല.
ഈ മുസ്ലിം വിഭാഗത്തിലെ ചില ഗ്രൂപ്പുകൾക്കെതിരെ അങ്ങ് വലിയ നിലപാടെടുത്തിരുന്നു. അതൊക്കെ ഒരു രാഷ്ട്രീയമായി പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ടോ?
എടുത്ത് എനിക്ക് എന്നാ ദോഷമുള്ള ഞാനകത്ത് സ്റ്റാൻഡ് ഉറച്ചിരിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ SDPI popular front തീവ്രവാദികളാണ്. ഇന്ത്യ എന്ന രാജ്യത്തെ നശിപ്പിക്കണമെന്ന് പറയുന്നത്, ഭാരതം തെറ്റാണെന്ന് പറയുന്നവർ, പാകിസ്ഥാന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നവർക്ക് പിന്തുണ കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അവരിവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കുന്നവരാണ്. എന്തിനാ ആ പാവപ്പെട്ട ഒരു പട്ടികജാതിക്കാരനായ അഭിമന്യു എന്ന് പറയുന്ന മഹാരാജാസ് കോളേജിലെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ കുത്തിക്കൊന്നത്? ആ കൊച്ചിനെ എന്ത് തെറ്റിയത് പറയട്ടെ, മൂന്നാറുകാരൻ എനിക്കറിയാം. എന്ത് പാപം ചെയ്തിട്ടാ കൊച്ചിനെ കുത്തിക്കൊന്നവന്മാർ? 22 SDPയുടെ ഗുണ്ടകൾ നിന്നിട്ടാണ് പാവത്തിനെ കുത്തിക്കൊന്നത്. കാര്യം എന്താ? ആ ചെറുക്കൻ നല്ല പ്രവർത്തനമായതുകൊണ്ട് അവിടെ SFI ഏറ്റവും വലിയ പോപ്പുലർ ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയുണ്ട്, അയാളുടെ പേരെനിക്കറിയില്ല. അവന്മാർക്ക് അവിടെ ക്ലച്ച് പിടിക്കുന്നില്ല. ഇവനെ കൊന്നാലോ SDP വളരും, അതിനാ പാവത്തിനെ കൊന്നു.
അതിലെ പ്രധാന പ്രതി ഇതിനെ പിടിച്ചിട്ടില്ലല്ലോ.
20-20 വിട്ടിട്ടുണ്ട്.
പ്രധാന പ്രതി ഇപ്പോഴും ഒളിവിലാന്നാ പറയുന്നത്.
അവൻ രാജ്യത്ത് ഇല്ലെന്നാണ് പറയുന്നത്. അത് പിടിക്കാൻ പറ്റും. അത് പിണറായിയല്ലേ പിടിക്കേണ്ടത്? പിണറായിയെ സംരക്ഷിക്കുന്നവരല്ലേ പോപ്പുലർ ഫ്രണ്ട്? അവർ പ്രതിയെ പിടിക്കുമോ? അത് പിടിച്ചോളും, ഇല്ലേ വിടുകയില്ല.
ഈ ഇപ്പൊ നിലവിൽ ഇപ്പൊ നിലനിൽക്കുന്നത് മൂന്നാമത്തെ മുന്നണിയിലായി. UDFന്റെ ഭാഗമായിരുന്നു, LDFന്റെ ഭാഗമായിരുന്നു, ഇപ്പൊ NDAയുടെ ഭാഗമാണ്. ഈ മൂന്ന് മുന്നണിയെ വെച്ച് നോക്കുമ്പോൾ മൂന്നാം മുന്നണിയെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അത് ഈ LDFൽ ഞാൻ നിന്നപ്പം വളരെ VS ബന്ധമുണ്ടായിരുന്നു. പേര് പിണറായി എന്നെ പുറത്താക്കി. പിണറായി പുറത്താക്കിയത് മാത്രമല്ല, എൻ്റെ പാർട്ടി അംഗീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇലക്ഷന് ഡിക്ലെയർ ചെയ്ത് നോമിനേഷൻ 2 ദിവസം മുമ്പ് നമുക്ക് സീറ്റും ഇല്ല, മുന്നണി പുറത്താക്കി. എന്ത് ചെയ്യാൻ പറ്റും? AK ബാലൻ അങ്ങനെ ഒരു മാന്യനാണ്. അങ്ങേര് എന്നോട് പറഞ്ഞു, PC സീറ്റിൽ ഞങ്ങൾ പിന്തുണ തന്നേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ AK ബാലനെ പോയി കണ്ടു. ബാലസാഹിത് എന്ത് മര്യാദയാണ്, വേറെ ജോറെ പറഞ്ഞത് ശരിയാണ്. വളരെ പിണറായിയായിട്ട് വളരെ തർക്കമുണ്ടാക്കി. പൂഞ്ഞാർ സീറ്റ് മാത്രം എനിക്ക്, മുന്നണിയിൽ വേറെ പാർട്ടിയില്ല. ശരി, പിന്നെ അവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ UDFിലേക്ക് പോയത്. UDF എന്ന് പറഞ്ഞാൽ വാളെടുക്കുന്നതും വിളിച്ചപ്പെടും, ഒരു രക്ഷയില്ല അവിടെ. ഞാൻ UDF കമ്മിറ്റിയിലൊന്നും പോയിട്ടില്ല, പോകാനായിരുന്നു. കാരണം എന്നാ പറയുന്ന തരത്തിലല്ല, അതിനകത്ത് ജോസഫ്, മാണി എല്ലാം ഉണ്ടല്ലോ, ഇല പാമ്പ് പഴുതാര, ഞാഞ്ഞൂല് എല്ലാം ഉണ്ട്. നമ്മളതിനകത്തൊരു ഞാഞ്ഞൂലാവണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് ഞാൻ മാറി. ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഒരിടത്തോട്ടും പോയില്ല. 15 2016 ഇലക്ഷൻ നോക്കിയ കേരളത്തിൽ ചരിത്രത്തിൽ ഒറ്റയ്ക്ക് ജയിച്ചിട്ടുണ്ടോ? 28,000 വോട്ട് ഭൂരിപക്ഷം കൂടി ഞാൻ ജയിച്ചു, ഒറ്റയ്ക്കായിരുന്നു. ഒരുത്തന്റെ പിന്തുണ ചോദിച്ചില്ല. അവിടെ UDF സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, LDF സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, NDA സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ജയിച്ചു, 28,000 വോട്ട് ഭൂരിപക്ഷം ജയിച്ചത്. വേണ്ടിയില്ല, ഒരു അങ്ങനെ ഒറ്റയ്ക്ക് നടന്നോനെ.
പക്ഷേ
പിന്നെ 21-ലായപ്പോൾ എന്നെ തോപ്പിക്കാൻ മാർക്കില്ലാണ്ട് തന്നെ ഇത് ക്രിസ്ത്യൻ വിരോധം, ഞാൻ മുസ്ലിം വിരോധം പറഞ്ഞുണ്ടാക്കി. എന്നെപ്പറ്റി എന്തെല്ലാം വൃത്തികേട് പറഞ്ഞറിയോ? ഞാൻ ഇലക്ഷൻ സമയത്ത് ഇത്രയും വ്യാപകമായി കള്ളപ്രചരണം നടക്കുന്ന എനിക്കറിയില്ല. ഞാൻ പോടാന്ന് പോലെ പഴയ സ്റ്റൈലിൽ പോടാന്ന് പറഞ്ഞ് നടന്നു. യുവമാൻ ഇത്രയും വൃത്തികെട്ട നടപടിയിലേക്ക് പോകുന്നത് എനിക്കറിയില്ല. സാരമില്ല, ഞാൻ തോറ്റു, എനിക്കൊരു സങ്കടമില്ല, തോറ്റെന്ന് അവസാനമായിട്ട് എനിക്കത് മനസ്സിലായി. അന്ന് രണ്ട് മാന്യന്മാരെ എന്നെ കൊല്ലാൻ വേണ്ടി കള്ളപ്രചരണം നടത്തി. ആ രണ്ടു പേരെ കയറിയത് ഒരുത്ത ഹാർട്ട് അറ്റാക്കായിട്ട് കിടക്കായിരുന്നു, ഏക്കാൻ പറഞ്ഞ നടപ്പുണ്ടത്. ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞു. അവൻ ഹാർട്ട് അറ്റാക്ക് കൊണ്ട് നന്നായി തന്നെ ഞാൻ തെറ്റിദ്ധരിക്കരുത്. ദൈവം കൊടുക്കുന്ന പടച്ചോൻ വലിയവനാണ്. വേറൊരുത്തത് മൗലവിയായിരുന്നു. അവനെ മൗലവി സ്ഥാനത്ത് ചാടിച്ചിറക്കി വിട്ടു, അവനെ സസ്പെൻഡ് ചെയ്തു. വലിയ മൗലവി, അവനെ ഇപ്പൊ കാക്കാന്ന മനുഷ്യൻ വിളിക്കുന്നത് മുസ്ലിങ്ങൾ പോരെ. അതിന് ദൈവം പടച്ചോൻ കൊടുത്തോളൂ, ഞാൻ ഒന്നും
ഈ LDFിനൊപ്പം അല്ലെങ്കിൽ UDFിനൊപ്പം പോകാൻ ശ്രമിച്ചിട്ട് നടക്കാഞ്ഞിട്ടാണ് BJP പോയി എന്ന് ചില നേതാക്കന്മാർക്ക് ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്.
അങ്ങനെ അത്ര വൃത്തികേട് പറ്റി പറയാൻ സാധ്യതയില്ല. LDF UDF LDF അന്ന് തുടർന്ന് ഞാൻ ഇല്ലെന്ന് പറഞ്ഞിറങ്ങിയല്ലേ. ഇതുപോലെ പിണറായി വിമർശിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? UDF ഞാൻ ഇല്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞതല്ലേ. UDF എന്നെ UDFിനെ എത്ര മഹത്വം? ആ സാധനം തീരാൻ പോലെ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തില്ലാതാകാൻ പോലെ. പാവം രാഹുൽ ഗാന്ധി, എനിക്ക് സങ്കടമുണ്ട്. നെഹ്റു കുടുംബം, അതുപോലെ നമുക്ക് സ്നേഹമുണ്ട് നെഹ്റു കുടുംബം. ഇന്ദിരാജി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ഇന്ദിരാജി. ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു പടമാണ് ഇന്ദിരാജി. ഇന്ദിരാജിയുടെ ഞാൻ ഇന്ദിരാജി തന്നെയാണ് പാലായി പര്യടനം നടത്തി ജീപ്പ് ഞങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഓർക്കണം, ഈ ഓർക്കുമ്പോൾ അവരുടെ മരിച്ച ഓർക്കുമ്പോൾ സങ്കടം വരുന്നു, അത്ര മനപ്രയാസമുണ്ട്. ആ കോൺഗ്രസ് ഇന്നില്ലെന്ന് ഇല്ല. ഇപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധി അങ്ങനെ എന്നാ പറയുന്നത് അങ്ങേർക്ക് അറിയത്തില്ല. രാഷ്ട്രീയ പാരമ്പര്യം വേണ്ടേ? അങ്ങനെ ആസാമിൽ പ്രകടനമായിട്ടിരുന്നു. ആ പ്രകടനം ഈ ജാത്ത് ഇടായിരുന്നതിനെ അങ്ങനെ പിടിച്ചിരുന്നത്.
യാത്രയായിട്ട് 100 പേരുമായിട്ട് യാത്രയായിട്ട് ചെന്നപ്പോൾ 1000 പേർ കൊല്ലാൻ നിൽക്കുക. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് സങ്കടം. അങ്ങനെ യാത്ര നിർത്തിയാൽ തന്നെ എങ്ങനെ രക്ഷപ്പെട്ടേ? അബദ്ധം മാത്രം കാണിക്കുക. അത് തന്നെ ഇവിടെ ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണമെന്ന് പുള്ളി കാണുക. അന്വേഷിക്കുമ്പോൾ ഇംഗ്ലണ്ടിലുണ്ടെന്ന് പറയും. ഇത് കൂട്ടി ഇടപാടാണ്. പിന്നെ എങ്ങനെ കോൺഗ്രസ് രക്ഷപ്പെടാൻ?
പുതിയ BJPയിലെ സഹപ്രവർത്തകരുമായുള്ള ബന്ധം എങ്ങനെയാണ്?
ഇപ്പൊ ഈ നിമിഷം വളരെ ബന്ധം വെച്ചാൽ ഇത്രയും ഊഷ്മളമായ സ്നേഹം, വളരെ മാന്യം, വളരെ നല്ല നിലയിൽ. എൻ്റെ വീട്ടിൽ വരുന്ന ആ പഴയ പ്രവർത്തകരെല്ലാം, ഈ BJPയുടെ പ്രവർത്തകരെല്ലാം വീട്ടിൽ വരിക, സ്നേഹം പങ്കിടാൻ വേണ്ടി മാത്രം. ഞാൻ ഇന്നലെ രാത്രി BJPയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് തന്നെ വീട്ടിൽ വന്നു, പാർട്ടി ഓഫീസിൽ ക്ഷണിക്കാൻ. ക്ഷണിച്ചില്ലെങ്കിലും വരുന്ന വേറെ കാര്യം. ഞാൻ ഇന്ന് പാർട്ടി ഓഫീസിൽ പോയി ജില്ലാ ഓഫീസിൽ അവരെല്ലാവരും ഉണ്ടായിരുന്നു, ഭാരവാഹികളെല്ലാവരും സന്തോഷമായിട്ട് ചായയെല്ലാം കുടിച്ച് വന്നതാണ്. നല്ല സമീപനം.
ജനപക്ഷം ഒറ്റക്കെട്ടായിട്ടാണോ BJP ചേർന്നത്?
ഒരാൾ പോലും ഇത് ഈ നിമിഷം വരെ പോയിട്ടില്ല. എന്ന് മാത്രമല്ല, എൻ്റെ പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ EK Hasankutty എന്ന് 80 വയസ്സായി ഇപ്പോൾ അദ്ദേഹമാണ് മുന്നേ നിൽക്കുന്നത്. 13-ാം തീയതി അദ്ദേഹം മെമ്പർഷിപ്പ് മേടിക്കും.
ലയന സമ്മേളനം ഉണ്ടോ?
ഉണ്ടാവും 13-ാം തീയതി തിരുവനന്തപുരം.
എവിടെയാ? BJPയുടെ പ്രധാന നേതാക്കളൊക്കെ വരുമോ?
അമിത്ഷാജി വരുന്നുണ്ട്.
വരുമോ? ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിലുള്ള നന്ദി അറിയിക്കുന്നു.
Okay, thank you.